ഇടിമിന്നലിനെ തുടർന്ന് തകരാറിലായ ആലപ്പുഴ സെന്റ് ജോസഫ് സ്കൂൾ സ്ട്രോങ് റൂമിലെ ക്യാമറകൾ തകരാർ പരിഹരിച്ച് പ്രവർത്തനക്ഷമമാക്കി. ആലപ്പുഴ മണ്ഡലത്തിലെ വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ച സ്ട്രോങ് റൂമിലെ 10 CCTV ക്യാമറകളാണ് ഇന്നലെ രാത്രി ഇടിമിന്നലിൽ തകരാറായത്. അതേസമയം, ക്യാമറകൾ തകരാറിലായി മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ബന്ധപ്പെട്ടവർ അക്കാര്യം തന്നെ അറിയിച്ചില്ലെന്ന് NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു.
ആലപ്പുഴ സെന്റ് ജോസഫ് സ്കൂളിൽ വോട്ടിംഗ് യന്ത്രങ്ങൾ സൂക്ഷിച്ചിരുന്ന സ്ട്രോങ് റൂമിലെ CCTV ക്യാമറകളാണ് ഇന്നലെ രാത്രിയുണ്ടായ കനത്ത ഇടിമിന്നലിൽ തകരാറിലായത്. വോട്ടിംഗ് യന്ത്രങ്ങളുടെ സുരക്ഷ സംബന്ധിച്ച് UDF ജില്ലാ കളക്ടർക്ക് പരാതി നൽകി. എന്നാൽ ക്യാമറകൾ തകരാറിലായി മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ബന്ധപ്പെട്ടവർ അക്കാര്യം തന്നെ അറിയിച്ചില്ലെന്ന് NDA സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ആലപ്പുഴ മണ്ഡലത്തിലെ കൗണ്ടിംഗ് സെന്ററുകളായ സെന്റ് ജോസഫ് സ്കൂളിലും കോളേജിലുമായി സുരക്ഷാ ക്രമീകരണങ്ങളുടെ ഭാഗമായി 244 CCTV ക്യാമറകളാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇടിമിന്നലിൽ 169 എണ്ണത്തിന് വിവിധ തരം തകരാറുകൾ സംഭവിച്ചിരുന്നു. ഇതിൽ സ്ട്രോങ് റൂമുമായി ബന്ധപ്പെട്ട 8 ക്യാമറകൾ ഇന്നലെ രാത്രി തന്നെ പ്രവർത്തനക്ഷമമാക്കി. ഇന്ന് രാവിലെയോടെ എല്ലാ ക്യാമറകളും പൂർവ്വസ്ഥിതിയിലാക്കി പ്രവർത്തനക്ഷമമാക്കിയതായി ജില്ലാ കളക്ടർ അറിയിച്ചു. മുൻകരുതൽ എന്ന നിലയിൽ ജില്ലയിലെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങളിൽ മിന്നൽ രക്ഷാചാലകങ്ങൾ സ്ഥാപിക്കുന്നതിനും ജില്ലാ കളക്ടർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. janam, ആലപ്പുഴ.